ഓ ഇല്ല പൊന്നടാ, ഇല്ലടാ ഇല്ലടാ, അമ്മമ്മയാടാ, അമ്മമ്മയാ അത്. ഓ ഓ.
ഈ കൊച്ചെന്തിനാ ഇങ്ങനെ നടന്ന് കരയണത്? അതിന് പാല് കൊടുത്തില്ലേ?
പാലൊക്കെ കൊടുത്തതാ, എന്താന്നറിയില്ല, കൊച്ചിന് ഭയങ്കര ഷാഢ്യം പോലെ.
എങ്ങനെ നിർത്തും? നീ ആ കൊച്ചിനെ മര്യാദയ്ക്ക് വല്ല നോക്കുന്നുണ്ടാ? നീ ആ കൊച്ചിനെ എടുത്തോണ്ട് നടക്കണ പോലെ ഞാൻ കാണുന്നില്ലല്ലോ.
മോൻ അവളെ കുറ്റം പറയണ്ട. ഇന്നലെ രാത്രി മൊത്തം അവൾ ഈ കുഞ്ഞിനെയും കൊണ്ട് നടക്കുമായിരുന്നു. ഇന്നലെ ഭയങ്കര വാശിയായിരുന്നു കൊച്ചിന്. കൊച്ചു കരച്ചിലായിരുന്നു. ഞാനൊന്നും എടുത്തിട്ട് നിൽക്കുന്നില്ലായിരുന്നു. പിന്നെ അവള് നടക്കുക തന്നെയായിരുന്നു. പിന്നെ അവളും പ്രസവിച്ച് കിടക്കുന്നതല്ലേ, അവൾക്ക് ക്ഷീണം കാണത്തില്ലേ. പിന്നെ ഇത് മാത്രമല്ല മോനെ, കൊച്ചു കരയുന്നത് വേറൊന്നും കൊണ്ടല്ല, അവൾക്ക് പാല് കുറവാ. കുട്ടിക്ക് പാല് കുറവായതുകൊണ്ട് പിന്നെ നമ്മളാണെങ്കിൽ ഫോർമുല മിൽക്കൊന്നും കൊടുക്കുന്നില്ല. കൊച്ചിന് വിശപ്പ് മാറുന്നില്ല, അതാ കുഞ്ഞ് കിടന്ന് കരയുന്നേ. നമുക്ക് ഫോർമുല മിൽക്ക് വല്ലതും കൊടുത്താലോ?
വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. കണ്ട കെമിക്കലൊന്നും എന്റെ കുഞ്ഞിന് കലക്കി കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അല്ല മോനെ, ഇതങ്ങനെ കംപ്ലൈന്റ് ഒന്നുമില്ല. നമ്മൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ കൊടുത്തോളാനാ പറഞ്ഞേ. ഈ പാല് കിട്ടാണ്ട് വിശന്ന് കിടന്ന് കരയണേക്കാൾ നല്ലതല്ലേ മോനെ.
നിങ്ങൾക്കൊന്നൊരു ബോധമില്ലേ? പല ഡോക്ടർമാരും പലത് പറഞ്ഞു തരിക്കും. അതിനൊക്കെ വെച്ച് തുള്ളാൻ നിൽക്കാണ്. അവര് വല്ല പല പല മരുന്ന് കമ്പനിക്കാരൊക്കെ ആയിട്ട് നല്ല ടൈപ്പ് ഉണ്ടാവും. അപ്പൊ അതിന്റെ ബേസിൽ ഈ മരുന്നൊക്കെ വിറ്റ് പോകാൻ വേണ്ടി അത് കഴിച്ചോ ഇത് കഴിച്ചോ അല്ലെങ്കിൽ കൊടുത്തു കൊടുത്തോ ഇത് കൊടുത്തെന്നൊക്കെ പറയും. അവരത് പറഞ്ഞു വെച്ചാൽ നമ്മളതൊക്കെ ചെയ്യാൻ നിൽക്കുക. ഇതൊക്കെ നമ്മളെ ശ്രദ്ധിക്കണ്ട. കണ്ട കെമിക്കലൊന്നും കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അല്ലേ പൊടി കൊച്ചാണോ അതിന്? പാലില്ലെങ്കിലേ നിങ്ങളുടെ മകളുടെ അടുത്ത് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ. ഇല വർഗ്ഗങ്ങളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനം എടുത്ത് കഴിക്കാൻ പറ. അപ്പൊ ഉണ്ടാവും. കൊച്ചിന് വിശപ്പ് മാറ്റണം, അങ്ങനെ ചെയ്യണ്ടേ. അല്ലാണ്ട് കണ്ട കെമിക്കൽ കലക്കി കൊടുക്കുകയല്ല വേണ്ടത്. ആ ഇനി ഞാനറിയാണ്ട് എന്റെ കൊച്ചിനെങ്ങാനും ഇതിങ്ങനെ കലക്കി കൊടുത്തെന്ന് ഞാൻ അറിഞ്ഞ അന്നത്തോടെ തീരുമല്ല.
ഓ ഇല്ല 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 ഇല്ല.
ഇതെന്താ ഇവിടെ ഒരു നാറ്റം? ഇതൊരു ആയുർവേദശാലയിൽ പോയ പോലെ ഉണ്ടല്ലോ.
ഇച്ചിരി ലേഹ്യം ഉണ്ടാക്കുമായിരുന്നു നിത്യക്ക് കഴിക്കാനേ.
വേണ്ട വേണ്ട, അവക്ക് അതൊന്നും കൊടുക്കണ്ട. നിങ്ങക്ക് ബോധമൊന്നുമില്ലേ? എന്തീ കാണിക്കുന്നത്?
അല്ല മോനെ, പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ സാധാരണ കൊടുക്കുന്ന ലേഹ്യം അത്. എനിക്കൊക്കെ എൻ്റെ അമ്മ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ, ഞാനും എൻ്റെ അനിയത്തിയൊക്കെ അത് കഴിച്ചിട്ടുണ്ട്. ഈ അവക്ക് ഈ പ്രസവിച്ചതൊക്കെ ആയതുകൊണ്ട് നല്ല ക്ഷീണം കാണും ശരീരത്തിന്. അപ്പൊ ഇങ്ങനെയുള്ള ലേഹ്യമൊക്കെ കഴിക്കുന്നത് നല്ലയാ.
അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഇതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞിന് പാല് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് വേണം ഇനി കുഞ്ഞിന് വല്ല കേടുണ്ടാവാൻ. പിന്നെ അത് മാത്രമല്ല, അല്ലെങ്കിലേ അവൾക്ക് പാലില്ല. ഇനി ഇത് കൂടെ കഴിച്ചിട്ട് വേണം ഒട്ടും ഇല്ലാണ്ടാവാൻ. ഒന്നും വേണ്ട, കൊച്ചു പട്ടിണി കിടക്കേണ്ടി വരും. അതൊന്നും വേണ്ട.
മോൻ പറയണതൊക്കെ അമ്മയ്ക്ക് മനസ്സിലായി. പക്ഷേ ഈ പ്രസവിച്ച ഉടനെ ഈ ലേഹ്യമൊന്നും ഇങ്ങനെ കഴിച്ചില്ലെങ്കിലേ, ലേഹ്യം മറ്റേ കുറേ കാര്യങ്ങളുണ്ട്, കഷായങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്നും കഴിച്ചില്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ ഈ നടുവേദനയൊക്കെ ഉണ്ടാവും കുറച്ച് കാലം കഴിയുമ്പോൾ.
ഞാൻ ഒരു കാര്യം പറഞ്ഞല്ലോ, ഇതൊന്നും അവൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും ഇത് കഴിച്ചിട്ട് കുഞ്ഞിന് കേടുണ്ടായി എനിക്ക് വയ്യ എന്റെ പുറകെ നടക്കാൻ.
ഈ ചെറുക്കൻ തന്നെ എങ്ങനെ? ഓ, എൻ്റെ കൊച്ചിന് ഇച്ചിരി ലേഹ്യം കൊടുക്കണേന് ഇപ്പം എന്നാ? ഓ, അവൻ്റെ ഓരോ വർത്താനം കൊണ്ട് വന്നേക്കും.
കുഞ്ഞുറങ്ങിയോ? ആ, ഇപ്പൊ ഒന്ന് ഉറങ്ങിയുള്ളമ്മേ. ചേട്ടൻ എന്തിയേ?
ആ, അവനപ്പുറത്തെങ്ങാണ്ട് ഫോൺ നോക്കിയിരിക്കുന്നുണ്ട്. അല്ല മോളെ, അവൻ വന്ന സമയത്ത് കൂട്ടിക്കൊണ്ട് പോണ കാര്യം ഒന്നും പറഞ്ഞില്ലേ? കുഞ്ഞിനിപ്പോ 10-70 ദിവസമായില്ലേ, ഇതുവരെ ഒന്നും മിണ്ടുന്നില്ലല്ലോ അവര്.
ഇല്ലമ്മേ, എന്നോടൊന്നും ചേട്ടൻ പറഞ്ഞില്ല.
നിന്നെയും കുഞ്ഞിനെയും ഒന്നും അങ്ങോട്ട് പെട്ടെന്ന് പറഞ്ഞു വിടാൻ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. പക്ഷെ അവിടെയുള്ള അയൽക്കാരും വീട്ടുകാരും ബന്ധുക്കാരും ഒക്കെ ചോദിക്കാൻ തുടങ്ങി, എപ്പോഴാ കൂട്ടിക്കൊണ്ട് പോവുക, എപ്പോഴാ കൂട്ടിക്കൊണ്ട് പോക്കുമെന്ന്. മരുമോന്റെ വീട്ടിൽ നിന്ന് ഒരു വർത്താനവും പറച്ചിലും ഇല്ലല്ലോ.
ഞാനും കുഞ്ഞും കൂടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ നോക്കുകയൊക്കെ ചെയ്യണ്ടേ? പണിയും കൂടുതലാണ് ഇപ്പത്തേക്കാ കൂടുതൽ. അതുകൊണ്ട് തന്നെ ചേട്ടൻ്റെ അമ്മ മിണ്ടാതിരിക്കണേ. പണ്ടേ ചേട്ടൻ്റെ അമ്മയ്ക്ക് പണി ചെയ്യാൻ മടിയാ. അപ്പം പിന്നെ പറയണ്ടല്ലോ. അതങ്ങനെ അതൊന്നും മിണ്ടാതിരിക്കണ കൊണ്ടുപോണ കാര്യമൊന്നും.
ആ, ഇനിയിപ്പോ അവനും അവന്റെ വീട്ടുകാരായിട്ട് പറഞ്ഞില്ലേ അങ്ങോട്ട് ചോദിക്കണം. അല്ലാണ്ട് ഇപ്പൊ എന്നാ ചെയ്യാൻ പറ്റും? എന്തായാലും ആ കൂട്ടിക്കൊണ്ട് പോകേണ്ട സമയത്തേ നിന്റെ സ്വർണം മൊത്തം ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞേക്കണം കേട്ടോ. അവൻ ചെയ്തോന്ന് ഞാൻ മറക്കത്തില്ല. 7-ാം മാസത്തിൽ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് സ്വർണം മൊത്തം ഇട്ടോണ്ട് വന്നു. ഇവിടെ എത്തിയ വഴിക്ക് അവൻ വന്ന് മരുമോനെല്ലാം സ്വർണം അങ്ങ് മേടിച്ചോണ്ട് പോയി. അവൻ എന്നാ പണിയാ അന്ന് കാണിച്ചേ? ഞങ്ങൾ നിനക്ക് തന്ന സ്വർണം തന്നെയല്ലേ അത്? ഇവിടെ ഇരുന്ന് നിന്ന് എന്താ എന്നാ പ്രശ്നം? ഞങ്ങളെടുത്ത് വിൽക്കുവോ? അവൻ ആ സംശയത്തിന്റെ അല്ലെങ്കിൽ ആ സ്വർണം എന്തെങ്കിലും ചെയ്താലോന്ന് വിചാരിച്ചിട്ടല്ലേ അവനത് എടുത്തോണ്ട് പോയേ. അന്നേ അവന്റെ മുഖത്ത് പോയി ചോദിക്കണ്ടായിരുന്നു. ഇവിടെ അച്ഛൻ കിടന്ന് പറഞ്ഞാ. പിന്നെ ഞാനാ പറഞ്ഞ പോട്ടെ സാരമില്ല, നിന്റെ ജീവിതമാണ്, നിന്റെ സമാധാനം കളയണ്ട എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുന്നത്. എല്ലാം നമ്മൾ മിണ്ടാണ്ടിരിക്കുമ്പോ ഇവരൊക്കെ തലയിൽ കയറി നിരങ്ങുന്നുണ്ട്.
എനിക്കിതൊന്നും അറിയാത്ത കാര്യങ്ങളല്ലല്ലോ അമ്മേ. അമ്മയൊന്നും മിണ്ടാതിരുന്നേ. ചേട്ടനെങ്ങാനും ഇത് കേട്ടോണ്ട് വന്നാ പിന്നെ തീർന്ന്. മിണ്ടാതിരുന്നേ.
ഓ, ഞാനൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞത് മാത്രം എല്ലാവർക്കും കുഴപ്പം.
ഓ, ഏത് നേരവും നീ ആ മൊബൈലിൽ തന്നെയാണല്ലോ. ഇങ്ങനെയാണ് ഞാൻ ആ ഫോൺ തല്ലി പൊട്ടിക്കുന്നത്. നിനക്ക് കൊച്ചിനെ ശ്രദ്ധിച്ചൂടെ? കുഞ്ഞെന്തായാലും ഉറങ്ങല്ലേ, പിന്നെ ഞാൻ വെറുതെ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നൊന്നുമല്ല. കൊച്ചിനിപ്പോ 70 ദിവസമായി. ഒരു 5-ാം മാസമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ജോലിക്ക് പോയി തുടങ്ങണം. ഇപ്പൊ തൊട്ട് നോക്കിയാലേ അപ്പോഴേക്കും വല്ലതും കിട്ടുള്ളൂ. ജോലിക്കോ? നീ എന്തിനാ ജോലിക്ക് പോണേ? അപ്പൊ പിന്നെ കുഞ്ഞിനെ ആരാ നോക്കണേ? അല്ല, കുഞ്ഞിനെ ചേട്ടൻ്റെ അമ്മ നോക്കില്ലേ? അമ്മ അവിടെ വെറുതെ ഇരിക്കുവല്ലേ?
അതൊന്നും ശരിയാവില്ല. നീ അങ്ങോട്ട് വന്നു കഴിഞ്ഞാലും എൻ്റെ അമ്മയ്ക്ക് കുഞ്ഞിനെ നോക്കാൻ പറ്റില്ല. അമ്മയ്ക്ക് ഒന്നാമത് വയസ്സായവരെ ഇല്ലാത്ത രോഗങ്ങളൊന്നുമില്ല. പിന്നെ നീ ഇപ്പൊ ജോലിക്ക് നോക്കേണ്ട ആവശ്യം തിരിക്കണ്. എൻ്റെ വരുമാനം കൊണ്ട് ജീവിച്ചൂടെ? അതൊക്കെ മതി. നമ്മളത് അത്ര വരെ ദാരിദ്ര്യത്തിൽ കിടക്കുകയാണോ?
ചേട്ടൻ എന്താ ചേട്ടാ ഇപ്പൊ ഇങ്ങനെ സംസാരിക്കണത്? കല്യാണത്തിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളതാ. പെണ്ണ് കാണാൻ വന്ന സമയത്ത് ഞാൻ പറഞ്ഞു എനിക്ക് കല്യാണശേഷം ജോലിക്ക് പോകണം. പക്ഷെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടെന്ന് പറഞ്ഞപ്പോ ആ കാരണം ഈ കാരണം എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. പിന്നെ പ്രഗ്നന്റ് ആയി, കുഞ്ഞായി, കാര്യങ്ങളൊക്കെ ഇവിടെ വരെയായി. ജോലിക്ക് പോകാൻ പറ്റില്ല എന്ന് എന്തുകൊണ്ടാ പറയണേ? ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ, എനിക്ക് ജോലിക്ക് പോകണം. കുഞ്ഞിനെ നോക്കി മാത്രം വീട്ടിലിരിക്കാൻ പറ്റില്ല.
അത് അന്നത്തെ ഒരു ഇതിൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. അതിപ്പോ നീ അത് അത്ര കാര്യമാക്കൊന്നും വേണ്ട. പിന്നെ നീ ജോലിക്ക് പോയിട്ട് വേണ്ട എൻ്റെ വീട്ടിലെ അടുപ്പ് വേവാൻ. അത്ര ദാരിദ്ര്യാവസ്ഥയൊന്നും എൻ്റെ വീട്ടിലില്ല. ഞാൻ ജോലിക്ക് പോയിക്കോളാം. നീ കുഞ്ഞിനൊക്കെ നോക്കി വീട്ടിൽ സുഖമായിട്ട് ഇരുന്നോന്നേ. ഞാൻ നിനക്ക് വേണ്ടതൊക്കെ എല്ലാം മേടിച്ചു തന്ന് സുഖമായിട്ട് നീ വീട്ടിലിരുന്നോ. നീ ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട. അവസാനമായിട്ട് പറഞ്ഞേക്കാം, ജോലിക്ക് പോണ കാര്യം നീ ആലോചിക്കണ്ട കേട്ടാ. ശരി.
കൊച്ചിന്റെ വായൊന്ന് ചെറുതായിട്ട് തുറക്കിച്ച് ചിരി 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 ചിരി.
പൊന്നല്ലേ അമ്മയുടെ പൊന്നല്ലേ അമ്മയുടെ പൊന്നെ വായ തുറന്ന്.
നിങ്ങളെന്താ രണ്ടുപേരോട് ചെയ്യണേ? എന്താ ഇവിടെ?
അല്ല മോനെ, കുഞ്ഞിനെ ചെറിയ കഫക്കെട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാൻ ഇത്തിരി തുളസിയുടെ ഇല പിഴിഞ്ഞിട്ടേ അതിന്റെ നീരിച്ചിരി കൊടുക്കുമായിരുന്നു. കുഞ്ഞിന് നല്ലതാ.
നിങ്ങളൊക്കെ എന്താണ് ഈ കാണിക്കണത്? കണ്ട സാധനങ്ങളൊക്കെ എന്റെ കുഞ്ഞിന് കൊടുത്താൽ അതിനെന്തെങ്കിലും അസുഖം വരില്ലേ?
ചേട്ടാ, ഇത് കൊടുത്തോണ്ട് കുഞ്ഞിന് ഒരു കുഴപ്പമില്ല. എനിക്കൊക്കെ അമ്മ ചെറുപ്പത്തിൽ കുറെ തന്നിട്ടുള്ളതാ.
നീയാണോ ഡോക്ടർ? നീയാണോ അതൊക്കെ തീരുമാനിക്കണത്? ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിവിടെ ഇല്ലേ? നിങ്ങൾക്ക് എന്നോടത്തൊരു വാക്ക് ചോദിച്ചൂടെ? ഈ കണ്ട ചപ്പും ചവറൊക്കെ കൊടുക്കുന്നതിന് പകരം ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിച്ചാൽ പോരെ? എന്തിനു മരുന്ന് കൊടുത്ത് ശരിയാവില്ല? നിങ്ങൾ എന്തിനാ ഇത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യണത്?
മോനെ, മോൻ വെറുതെ കിടന്ന് ഇങ്ങനെ ചൂടാവാതിരിക്കേ. ഇത് കുഞ്ഞിന് നല്ലതാ. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇവക്ക് കഫക്കെട്ടുള്ള സമയത്ത് കൊടുത്തിട്ടുള്ളതാ. നല്ലതാ അത്. അറിയാവുന്നോണ്ടാ ചെയ്യുന്നത്. പിന്നെ ഒന്നാമത് ആശുപത്രി കൊണ്ടുപോയാലും അവരും കണ്ടമാനം മരുന്നൊക്കെ എഴുതും. അതും കുഞ്ഞിന് കേടല്ലേ അങ്ങനെ നോക്കിയാ.
വലിയ വർത്താനം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി മേലാൽ ഇമാതിരി പരിപാടി ചെയ്തേക്കരുത്. നിങ്ങൾക്ക് വലിയ അറിവുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലിരുന്നാൽ മതി. എൻ്റെ കുഞ്ഞിന് മേളിലല്ല പരീക്ഷിക്കേണ്ടത് കേട്ടോ. നിങ്ങളുടെ മകൾക്ക് വേണ്ടി പലതും കൊടുത്തിട്ടുണ്ടാവും. എൻ്റെ കുഞ്ഞിന് അനാവശ്യമായിട്ട് ഒരു സാധനം കൊടുത്തേക്കരുത്. എന്നോടൊരു വാക്ക് ചോദിക്കാണ്ട് ഇനി ഇങ്ങനത്തെ കണ്ട ചപ്പും ചവറും ഒക്കെ എൻ്റെ കുഞ്ഞിന് കൊടുത്താ അതിന് വല്ല അസുഖവും വന്നാ, വെറുതെ എന്നെ കൊണ്ട് ഞാൻ ഈ പ്രാവശ്യം കൂടെ ക്ഷമിക്കും. ഇനി ഇത് ആവർത്തിച്ചാ കൊച്ചിനെ ഇവളെ വിളിച്ചോണ്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകും. പിന്നെ തന്നേം തള്ളേം കുഞ്ഞിനെ ഇവളെ കണ്ടെന്ന് വരില്ല ജീവിതത്തിൽ, കേട്ടല്ലോ. ആ, ഇനി മേലാൽ ഇത് ആവർത്തിച്ചേക്കരുത്.
അമ്മ, ചേട്ടൻ ദേഷ്യം വന്നപ്പോ വല്ല പറഞ്ഞായിരിക്കും. ഉള്ളിലൊന്നും വെച്ചിട്ട് പറയണല്ല അമ്മ. കാര്യം കണ്ട നീ കുഞ്ഞിനെ പിടിച്ച അമ്മ വിഷമിക്കാണ്ടിരിക്കുമ്പോ ഒരു മരുമോന്റെ വായിൽ നിന്നൊക്കെ ഇങ്ങനെയൊക്കെ കേൾക്കാന്നൊക്കെ പറയുമ്പോഴേ ഭയങ്കര വിഷമം. കുഞ്ഞിന് ദോഷമായിട്ട് ഞാനൊന്നും ചെയ്യില്ല. ഇത് സാധാരണ കൊടുക്കണായതുകൊണ്ടാ ഞാൻ ഇനി ഒന്നേ അവനറിയാണ്ട് ചെയ്യണ്ട. അവനോട് ചോദിച്ചിട്ട് ചെയ്താ മതി. അവന്റെ കുഞ്ഞല്ലേ. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.